എന്റെ സഹോദര, നിനക്ക് അല്ലാഹു തന്ന സമ്പത്തിൽ നിന്നൊരല്പം നീ എടുക്ക, നഷ്ടമില്ല. അസ്സദഖത്തു റദ്ദുൽ ബല. മഴയാ, അപകടങ്ങളാ, ദുരന്തങ്ങളാ, എന്തെല്ലാം വാർത്തകൾ വായിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സദഖ നമുക്ക് വരാനിരിക്കുന്ന അപകടങ്ങളെയും ദുരന്തങ്ങളെയും തട്ടിമാറ്റും. നമുക്ക് വരാനിരിക്കുന്ന അപകടങ്ങൾ, ദുരന്തങ്ങൾ, എത്രയോ ആക്സിഡന്റ് കാണുന്നു. റോഡിലൂടെ പോകുമ്പോൾ മരമൊടിഞ്ഞ് വീണ് മരിക്കുന്നു, തെങ്ങൊടിഞ്ഞ് വീണ് മരിക്കുന്നു, വെള്ളത്തിൽ മുങ്ങി മരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ടവരെ, രണ്ട് ദിവസം മുമ്പാണ് കാഞ്ഞങ്ങാട് മാണിക്കോത്ത് മസ്ജിദിന്റെ കുളി അവിടുത്തെ കുളത്തിന്റെ അകത്ത് കുട്ടികൾ വീണ് മരിച്ചുപോയത്. അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ, അവരുടെ കുടുംബത്തിന് അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. ഓരോ ദിവസവും എത്ര അപകടങ്ങൾ കാണുന്നു. ഇന്ന് മംഗലാപുരത്ത് ഒരു പള്ളിയുടെ സെക്രട്ടറിയാണ് വെട്ടിക്കൊന്നിരിക്കുന്നത്. നാളെ രാവിലെ പത്രമെടുത്ത് നോക്കുമ്പോൾ കാണാം, മംഗലാപുരത്ത് ബി സി റോഡിന്റെ പരിസരത്ത് ഒരു പള്ളിയിലെ സെക്രട്ടറിയെ എൻ്റെ പ്രിയപ്പെട്ടവരെ വളരെ ക്രൂരമായ രീതിയിൽ വെട്ടിക്കൊന്നിരിക്കുക. എന്തിനാന്ന് കൊന്നവനും അറിയില്ല, മരിച്ചവനും അറിയില്ല. എൻ്റെ പ്രിയപ്പെട്ടവർ, അങ്ങനെയുള്ള വാർത്തകൾ നമ്മൾ വായിക്കുന്നു. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. ഞാൻ പറഞ്ഞു വന്നത് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സദക്ക കൊടുത്താൽ നേട്ടം നമുക്കാ. അള്ളാഹിക്ക് നമ്മുടെ ആരുടെയും പൈസ വേണ്ട, അള്ളാഹിന് നമ്മുടെ ആരുടെയും അഞ്ച് നയാ പൈസ വേണ്ട. പ്രയോജനം നമുക്കാ. എന്താ പ്രയോജനം? നിനക്ക് വരാനിരിക്കുന്ന അപകടങ്ങൾ മാറും, ദുരന്തങ്ങൾ മാറും. എന്റെ പ്രിയപ്പെട്ടവരെ, മാരകമായ രോഗങ്ങളിൽ നിന്നുള്ള ശിഫയാണ് സദഖ.